ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വീട്ടിൽ നിന്ന് ഒളിച്ചോടുകയാണ്. കുറേ ദിവസങ്ങൾ, നാലഞ്ച് ദിവസങ്ങൾ തെരഞ്ഞിട്ടും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. രക്ഷിതാക്കളാകെ ബേജാറായി. കാരണം അവന് വീട്ടിൽ നിന്ന് ആരുടെ കൂടെ എങ്ങോട്ടാണ് ഇറങ്ങിപ്പോയത് ഒരു അറിവും രക്ഷിതാക്കൾക്ക് കിട്ടുന്നില്ല. കുട്ടികൾ പല ഭാഗത്തും അവർ തെരച്ചിൽ നടത്തി. അങ്ങനെ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ കിട്ടുകയാണ്. അതായത് കർണാടകയിൽ ഒരു സ്ഥലത്ത് ഈ കുട്ടിയുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വീട്ടിൽ തിരിച്ചു വന്ന് ഈ സമയത്ത് രക്ഷിതാക്കൾ അവനോട് കാര്യമായി ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. കാരണം ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ ശാരീരികമായോ മാനസികമായോ പ്രയാസപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും എന്തെങ്കിലും അപകടങ്ങൾ വിളിച്ചു വരുത്തും എന്നുള്ള കാരണം കൊണ്ടായിരിക്കണം അവർ ആ കുട്ടിയെ ചോദ്യം ചെയ്യാനോ മറ്റ് പ്രയാസങ്ങൾ സൃഷ്ടിക്കാനോ പോയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കൗൺസിലിങ്ങിന് വേണ്ടി ഈ കുട്ടിയുമായി എത്തുകയാണ്. എത്തിയ സന്ദർഭത്തിൽ രക്ഷിതാക്കളോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് കുട്ടി വീട് വിട്ട് ഇറങ്ങിയത്? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? എന്നാൽ അവർക്ക് കൃത്യമായ മറുപടിയൊന്നും പറയാൻ സാധിച്ചില്ല. എന്നാൽ ഈ കുട്ടിയുമായിട്ട് മണിക്കൂറുകൾ സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യമായത്, വളരെ ചെറുപ്പത്തിൽ തന്നെ തീർത്തും വ്യത്യസ്തനായ ഒരുപാട് കഴിവുകളുള്ള ഈ കുട്ടി മറ്റ് കുട്ടികൾക്കിടയിൽ അപഹസിക്കപ്പെടുകയാണ്, കളിയാക്കപ്പെടുകയാണ്. സ്കൂളിൽ നിന്ന് അവന് ഏൽക്കുന്ന മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രത്യേകിച്ച് കളിയാക്കലുകൾ, അവനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം അവനൊരു ഇൻട്രോവേർട്ടാണ്, അധികം ആളുകളോട് സംസാരിക്കാത്ത ഒരു പ്രകൃതക്കാരനാണ്. ഇങ്ങനെ കുറച്ചാളുകളോട് മാത്രം ബന്ധം സ്ഥാപിക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ അവൻ ആ സമൂഹത്തിൽ ഒറ്റപ്പെടുകയാണ്. പല കുട്ടികളും ഇവനെ കളിയാക്കുന്നു. കളിയാക്കുന്ന വിഷയം പാരൻസിൻ്റെ അടുത്ത് വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിൻ്റെ തോന്നലാണ് എന്നുള്ള രൂപത്തിൽ അവർ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമല്ല. അതിനിടക്ക് ഇവൻ്റെ താഴെയുള്ള കുട്ടികൾ, അതായത് അനിയന്മാരും അനിയത്തികളുമായിട്ടൊക്കെ ഇവന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. കാരണം ഇവൻ്റെ ഇവൻ അനുഭവിക്കുന്ന സങ്കടങ്ങൾ ഒരാളോട് കൃത്യമായി സംവദിക്കാൻ, കൃത്യമായി കൈമാറാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവന് സാധിക്കുന്നില്ല എന്നുള്ള വലിയ ടെൻഷനാണ് അവൻ അനുഭവിച്ചത്. ഇനി പാരൻസിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു സഹാനുഭൂതിയോടുകൂടി കാര്യങ്ങൾ കേൾക്കാത്തത് കൊണ്ട് തന്നെ അവരോടിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത് ഉത്തരം കിട്ടാത്ത ഒരു പ്രശ്നമായി മാറിയപ്പോൾ ഇതിനേക്കാളും നല്ലത് വീട് വിട്ട് ഇറങ്ങിപ്പോവുക എന്നുള്ള ഒരു ചിന്ത അവനക്ക് ഉണ്ടാവുകയാണ്.
ഇവിടെ ഈ കുട്ടിയിൽ നിന്ന് എനിക്ക് ബോധ്യമായ കാര്യം, ഈ കുട്ടി അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ പലപ്പോഴും അവൻ്റെ ക്ലാസ്മേറ്റ്സിൽ നിന്ന് അവനനുഭവിച്ച മാനസികമായ പ്രയാസങ്ങൾ അവന് ഷെയർ ചെയ്യാൻ, അവന് പങ്കുവെക്കാൻ പറ്റുന്ന ഒരു സൗഹൃദ വലയം അവനുണ്ടായില്ല. പാരൻസ് ആ കാര്യങ്ങൾ കൃത്യമായി കേട്ട് അവനെ ആശ്വസിപ്പിക്കുന്നതിന് ബദലായിട്ട് അവനെ കുറ്റപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യുന്ന, അല്ലെങ്കിൽ അത് അവഗണിക്കുന്ന ഒരു ശൈലിയാണ് സ്വീകരിച്ചത്. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എട്ടാം ക്ലാസ്സിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന ഘട്ടത്തിൽ സഹപാഠികളിൽ നിന്ന്, അവരുടെ ക്ലാസ്മേറ്റ്സിൽ നിന്ന് ഇതുപോലെയുള്ള ഒരുപാട് തിക്താനുഭവങ്ങൾ സ്വാഭാവികമായും ഉണ്ടാവാറുണ്ട്. അവർക്ക് ആ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളത് പാരൻസാണ്. പാരൻസിൻ്റെ അടുത്ത് വന്ന് ഇത്തരം കാര്യങ്ങൾ കുട്ടികൾ തുറന്ന് സംസാരിക്കുമ്പോൾ അവരെ ചേർത്ത് വെക്കാനും അവരെ ആശ്വസിപ്പിക്കാനും അവരെ കൂടെ നിൽക്കാനും അവർക്ക് പരിഹാരം നിർദ്ദേശിക്കാനും ഏറ്റവും നല്ല ഒരു വ്യക്തിത്വമാവുക എന്നുള്ളതാണ് ഓരോ രക്ഷിതാവും ശ്രദ്ധിക്കേണ്ടത്. ഈ രക്ഷിതാക്കളെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. നിങ്ങളുടെ അടുത്ത് ഒരുപാട് അപാകതകളുണ്ട്. കാരണം ഈ കുട്ടി അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് അവൻ പങ്കുവെക്കാറുണ്ടോ? പങ്കുവെച്ചിട്ടില്ല എങ്കിൽ അതിന് കാരണം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്, നിങ്ങളുടെ മനോഭാവമാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സ്കൂളിൽ അവനെ ഉപദ്രവിക്കുന്ന, അവനെ കളിയാക്കുന്ന, അവന് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ചില കുട്ടികളുണ്ട് എന്ന് അവൻ പറയുന്നു. ആ കുട്ടികൾ ആരാണ് എന്ന് കൃത്യമായി ക്ലാസ് ടീച്ചേഴ്സുമായിട്ട് നിങ്ങൾ സംസാരിച്ച് കണ്ടെത്തുകയും അവന് വാർണിംഗ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഈ രക്ഷിതാക്കൾ കൗൺസിലിങ്ങിന് ശേഷം സ്കൂളിൽ പോവുകയും അവിടെയുള്ള അധ്യാപകരെ കണ്ട് ഇവൻ്റെ പരാമർശിച്ച കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഈ കുട്ടിയിലുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള മാറ്റം വളരെ വലുതാണ്. പഠനത്തിൽ ശ്രദ്ധയില്ലാത്ത ഈ കുട്ടി പഠനത്തോട് ശ്രദ്ധ കാണിച്ചു തുടങ്ങി. അവൻ ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യമുള്ള കുട്ടിയാണ്. പ്രത്യേകിച്ച് വീട്ടിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിൽ അവൻ മിടുക്കനാണ്. അതുപോലെ തന്നെ വളർത്തു മൃഗ മൃഗങ്ങളുണ്ട്, പെറ്റ് ആനിമൽസ് ഉണ്ട്. അത്തരം കാര്യങ്ങളോടൊക്കെ പ്രത്യേകമായ അഭിരുചിയുള്ള കുട്ടി അവൻ്റെ ഒരു നല്ല സമയം ഈ വളർത്തു മൃഗങ്ങളെ പോറ്റുന്നതിന് വേണ്ടിയും പരിചരിക്കുന്നതിന് വേണ്ടിയും നീക്കിവെച്ചു. നമ്മുടെ മക്കൾ അവർ വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്, വ്യത്യസ്ത സ്കില്ലുള്ളവരാണ്, നൈപുണികളുള്ളവരാണ്. ഈ കുട്ടികളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഓരോ രക്ഷിതാവും ചെയ്യേണ്ട ഏറ്റവും പ്രഥമമായ ധർമ്മം. ഞാൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ എൻ്റെ കുട്ടികളെ മാറ്റി തീർക്കാം എന്ന് ഞാൻ വ്യാമോഹിച്ചിട്ടൊരു കാര്യമില്ല.
കുട്ടികൾ അനന്ത സാധ്യതകളുള്ള, അനന്ത കഴിവുകളുള്ള മക്കളാണ്. ആ മക്കളെ അവരുടെ അഭിരുചിയും താല്പര്യവും മനസ്സിലാക്കി പ്രചോദിപ്പിക്കുക എന്നുള്ളത് ഒരു രക്ഷിതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മമാണ്. അതുപോലെ തന്നെ ഏതൊരു കുട്ടിക്കും അപകർഷതാബോധം ഉണ്ടെങ്കിൽ, സ്വന്തം വ്യക്തിത്വത്തെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായം ഉണ്ടെങ്കിൽ ഒരിക്കലും അവർ ജീവിതത്തിൽ വിജയിക്കുകയില്ല. അതുകൊണ്ട് ഓരോ രക്ഷിതാവും നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓരോ കുട്ടിക്കും ഏറ്റവും നല്ല ആത്മവിശ്വാസം പകരുന്ന രക്ഷിതാക്കളായി മാറാൻ നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രായത്തിൽ അവർ അനുഭവിക്കുന്ന ചെറിയ പ്രയാസങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അത് പരിഹരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അടുത്തുള്ള ഒരു ഘട്ടത്തിലേക്ക് അവർ വളർച്ചയിലേക്ക് നീങ്ങുള്ളൂ. സ്വാഭാവികമായി അവരനുഭവിക്കുന്ന വൈകാരികമായ ബ്ലോക്കുകൾ, വൈകാരികമായിട്ടുള്ള ഇത്തരം തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ കീറാമുട്ടിയായി മാറാറുണ്ട്. ഇത് മനഃശാസ്ത്ര പഠനത്തിൽ നമ്മൾ അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഓരോ രക്ഷിതാവും കുട്ടികളെ പ്രചോദിപ്പിക്കുന്ന, അവർക്ക് പ്രോത്സാഹനം നൽകുന്ന, അവരുടെ പ്രയാസങ്ങൾ കേട്ട് അതിന് പരിഹാരം നിർദ്ദേശിക്കുന്ന, സപ്പോർട്ടീവായിട്ടും എൻകറേജിംഗ് ആയിട്ടും പ്രോത്സാഹനം നൽകി പ്രശംസിച്ച് അംഗീകരിച്ച് അവരുടെ വ്യക്തിത്വത്തിനനുസരിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ശൈലിയിലേക്ക് മാറുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ആ രൂപത്തിലുള്ള രക്ഷിതാവാകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ, വൈകല്യങ്ങൾ, പരിമിതികൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ തുറന്നു കേൾക്കാൻ രക്ഷിതാക്കളായ നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരു വലിയ മാറ്റം നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് നിങ്ങളോട് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്.